പാട്ടത്തിനെടുത്ത പുരയിടത്തിൽ വളർത്തിയ കഞ്ചാവ് ചെടികളും വീട്ടിലെ കടയിൽ സൂക്ഷിച്ച കഞ്ചാവും പോലീസ് പിടിച്ചെടുത്തു. കോഴഞ്ചേരി ചെറുവേൽ മനയത്രയിൽ വിപിൻ സദനം വിജയകുമാർ അൻപത്തി ഒൻപതിനെയാണ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പത്തനംതിട്ട ഡിവൈഎസ്പി എസ് ന്യൂമാന്റെ മേൽനോട്ടത്തിലുള്ള ഡാൻസാഫ് സംഘം നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് പിടികൂടിയത്. വീട്ടിൽ നടത്തുന്ന പലചരക്കടയിലെ കട്ടിലിന്റെ അടിയിൽ ബ്രൗൺ നിറത്തിലുള്ള കവറിൽ എട്ട് പോയിന്റ് ഏഴ് ഗ്രാം ഉണങ്ങിയ കഞ്ചാവ് ചെടിയുടെ ഭാഗങ്ങളും അൻപത് പോയിന്റ് മൂന്ന് ഗ്രാം ഉണങ്ങിയ കഞ്ചാവും കണ്ടെടുത്തു. ചോദ്യം ചെയ്യലിൽ സ്വന്തം ഉപയോഗത്തിനാണെന്നും കൃഷിഭൂമിയിൽ അഞ്ച് ചെടികൾ വളർത്തുന്നുണ്ടെന്നും സമ്മതിച്ചു. പത്തനംതിട്ട എക്സൈസ് ഇൻസ്പെക്ടർ അരുൺ അശോകനും സ്ഥലത്ത് എത്തിയിരുന്നു. പ്രതിയെ റിമാൻഡ് ചെയ്തു. Positive news.